നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വേഗതയുടെ ട്രാക്കിൽ അതുലിന് മുന്നിൽ തടസ്സങ്ങളില്ല. ഓഫ് റോഡ് മത്സരങ്ങളിലും വാഹന റാലിയിലുമായി ഇരുന്നൂറിൽ പരം മെഡലുകൾ നേടിയിട്ടുള്ള കോതമംഗലം സ്വദേശി അതുൽ തോമസ് മാർച്ചിൽ നടക്കുന്ന ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പിനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിലുടനീളം ഈ മത്സരങ്ങൾക്ക് സജീവമാണ് ഈ യുവാവ്.
അതുൽ തോമസ് എന്നാൽ ഇപ്പോൾ കോതമംഗലത്തുകാർക്ക് വേഗരാജാവ് തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഓഫ് റോഡ് മത്സരങ്ങളിലൂടെ തുടങ്ങിയ യുവാവ് ഇപ്പോൾ ഇന്ത്യയിലുടനീളം കാർ റാലികളിൽ സജീവമാണ്. കോതമംഗലം നഗരസഭ ആരോഗ്യ standing committee chairman K V തോമസിന്റെയും സിനി തോമസിന്റെയും മകനായ അതുൽ ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയ നേട്ടങ്ങൾ ഏറെയാണ്.
ഇപ്പോൾ കഴിഞ്ഞൊരു എട്ട് കൊല്ലമായിട്ട് റേസ് റേസിന്റെ ആ ഫീൽഡിൽ ഓടിച്ചു തുടങ്ങിയിട്ട് ആദ്യം നമ്മൾ ഇറങ്ങിക്കൊണ്ടിരുന്ന ഓഫ് റോഡ് മാത്രമായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് മാറി റാലിയിലേക്ക് സ്പീഡ് റേസ് കുറച്ചും കൂടെ ആഗ്രഹം കയറി അതിൽ ഓടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എട്ട് കൊല്ലത്തിനിടയ്ക്ക് തന്നെ ഓഫ് റോഡിൽ ഇന്ത്യൻ മഹീന്ദ്രയുടെ കമ്പനി ഇവൻറ്റുകൾ ഓടിച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ നാഷണൽ, നോർമൽ നാഷണൽ എല്ലാം ഓടിച്ചിട്ടുണ്ട്. അതിലെല്ലാത്തിലും നമുക്ക് വിന്നറായിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്ന് മാറി ഒരു പത്തിരുന്നൂറ് ട്രോഫി ഓഫ് റോഡ് എന്ന സെക്ഷനിലായി. ഇപ്പോൾ അതിൽ നിന്ന് മാറി റാലിയിലേക്ക് സ്പീഡ് റേസുകളിലേക്ക് ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ് റാലി കെ തൗസൻഡ് റാലിയിൽ I N R C four കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ രംഗത്ത് കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് അതുൽ തോമസ് നേടിയ പുരസ്കാരങ്ങൾ വീടിന്റെ ഒരു മുറി നിറഞ്ഞു കഴിഞ്ഞു. ആദ്യകാലത്ത് ഓഫ് റോഡ് മത്സരങ്ങളിലാണ് അതുൽ തുടക്കമിട്ടതെങ്കിലും ഇപ്പോൾ കാർ റാലിയിൽ മത്സരിച്ചു മുന്നേറുകയാണ് ഈ യുവാവ്. ഓഫ് റോഡ് മത്സരത്തിൽ Mahindra Club Challenge, four into four Hampi Off Road Challenge, Orange Fury Arunachal Pradesh, Mahindra S K Kerala തുടങ്ങിയ മത്സരങ്ങളിലെ ചാമ്പ്യൻ പട്ടം അടക്കം ഇരുന്നൂറോളം കിരീടങ്ങൾ അതുൽ തോമസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വരുന്ന മാർച്ച് മാസത്തിൽ പഞ്ചാബ്, അരുണാചൽ പ്രദേശ്, ഗോവ, ചണ്ഡീഗഡ്, കർണാടക, ഹൈദരാബാദ് എന്നിവിടങ്ങളിലായി നടക്കുന്ന ഇന്റർനാഷണൽ റാലി ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കത്തിലാണ് ഈ പ്രതിഭ. ഈ മത്സരങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം വിദേശ രാജ്യങ്ങളിലെ മത്സരങ്ങളിൽ പങ്കെടുക്കാനാണ് അതുലിന്റെ ലക്ഷ്യം. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പൂർണ്ണ പിന്തുണ കൊണ്ടാണ് ഈ മത്സര രംഗത്ത് സജീവമായി തുടരുന്നതെന്നും അതുൽ തോമസ് പറഞ്ഞു. Media sixty, Kothamangalam.